ഇതൊക്കെ ഇതിന്റെ മുന്നിൽ പറയുന്നത് എന്തിനാ? ചിക്കൻ കൂടുതൽ ഇട്ടാൻ തന്നാ ഞാൻ സംസാരിക്കേണ്ട അവസ്ഥയൊക്കെ പതുക്കെ.
കാണിക്കണ ഓലാരും കണ്ടില്ല.
കണ്ടില്ല.
Audio Jungle.
Hey guys,
hi guys, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് എൻ്റെ ഡേ ആണ്, എനിക്കൊരു ഞാനാണ് എല്ലാം പറയാ.
ഇന്ന് ഞാൻ കുറവാട്ടോ, ഇന്ന് ഞാൻ കുറച്ചേ സംസാരിക്കും.
അത് ലാസ്റ്റ് വരെ കാണണം. ഇന്ന് ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ അധികം കഴിക്കരുത്, കുറച്ചേ ഉണ്ടാവും.
ഇല്ല,
പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, മന്തി.
മന്തി ഉണ്ടാക്കുന്ന നമ്മൾ സാധാ വ്ലോഗ് എടുക്കുന്ന സമയത്തുള്ള ഒരു സൈഡിൽ നിന്ന് മന്തി ഉണ്ടാക്കി, അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല. പക്ഷേങ്കിൽ ഞാൻ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് അറിയാത്തത് കൊണ്ട് കാണിക്കാതിരുന്നതിനും. പക്ഷേങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ, അപ്പം അതിൻ്റെ റെസിപ്പി ആരൊക്കെ
അപ്പം കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ സംസാരിക്കേണ്ട അവസ്ഥയൊക്കെ പതുക്കെ.
എൻ്റെ റെസിപ്പി പറഞ്ഞുതരും. ആണോ? ആലെല്ലാം അങ്ങനെ കയറി ചാടി മറിഞ്ഞ്.
അപ്പൊ ഗൈസ്, കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആ മന്തിന്റെ റെസിപ്പി എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ലാ എന്ന് നമ്മൾ കൊടുക്കുക, ഉണ്ടാക്കി കൊടുക്കുക.
ഇനി നമുക്ക് എന്നാ മന്തി തിന്നാൻ തോന്നുന്നേ?
നമുക്ക് ഏതായാലും 2-3 ദിവസത്തിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ആ റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്.
ഒരു മന്തി തിന്നാ 2-3 ദിവസമല്ല, ഒരു 5 ദിവസം കഴിയണം.
ഞാൻ പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിന് ഒരു മട്ടൻ മന്തി തന്നെ ആയിക്കോട്ടെ.
നേരോ മട്ടൻ മന്തി ആയിക്കോട്ടെ.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വന്ന് തിന്നണം. ഞങ്ങൾ എന്നെ ഉണ്ടാക്കി ഇപ്പം കുറച്ച് ദിവസമായിട്ടല്ലല്ലോ. അതിൻ്റെ ഇടയിൽ ഒരു കബ്സ തിന്ന്, അതിൻ്റെ ഇടയിൽ ഒരു പാസ്ത തിന്ന്, അങ്ങനെ എന്നും ഇങ്ങനെ മോഡ
അത് പാസ്ത കഴിച്ചന്ന് എനിക്ക് ഭയങ്കരമായിട്ട് പാസ്ത ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞ ഷെമി, ഇത് നമുക്ക് എന്തായാലും നമ്മളെ എന്താ പറയാ വീഡിയോ കാണുന്ന ആൾക്കാർക്കും കാണിച്ചു കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ്.
നമ്മളാൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഏതായാലും ഷെമി ഇതാക്കണ അത് ഉണ്ടാക്കൽ ചടങ്ങിലേക്ക് കടന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ ഇനി ഉണ്ടാക്കാൻ തുടങ്ങിയോ, നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ പറഞ്ഞേ ഇന്നും വീഡിയോ എടുക്കണല്ലേ, ഇത് ഉണ്ടാക്കണേ കാണിക്കണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പിടിച്ചിരുത്തിയതാണ്. ഏതായാലും ഈ വീഡിയോ പിടിച്ച് നിർത്തിയതാണ്.
പിടിച്ച് നിർത്തിയതാ. ഞാൻ ഇപ്പൊ കുക്കിംഗ് ഒക്കെ ചെയ്യല്ലേ, ഏതായാലും ഒരു കിച്ചൺ കോട്ടൊക്കെ ഇട്ടേക്കാം.
പിന്നെ കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഇടണ്ട, അത് ഇടണേക്കാളും നല്ല ഇല്ലാണ്ടിരിക്കണ ഷെമിയെ ഇനി കാണിക്കല്ല, അത് കണ്ടില്ല.
ആ മനസ്സിൽ ഇനി എന്തിനാ കാണിക്കണേ? ഓലാരും കണ്ടില്ല. മുബാസ് സൂം ചെയ്യാണ്ട് നിന്നാ മതി.
ഇത് കീറി നമുക്ക് വേറെ വാങ്ങാം, അത് ഇനി ഇടണ്ട.
കണ്ടില്ലേ, കാണിച്ചു കൊടുക്ക. വേറെ വാങ്ങണ വരെ ഞാൻ അതിടും. എനിക്ക് വേറെ ഒരു സംഭവം ഉണ്ട് തോൽപ്പിക്കണ്ടേ. എൻ്റെ ഷാളും കുറച്ച് കീറിക്കിന്.
ഇതൊക്കെ ഇതിന്റെ മുന്നിൽ പറയുന്നത് എന്തിനാ?
എനിക്കറിയാം ഒന്ന് വീഡിയോ എടുക്കണേ. ഇത് ഞാൻ ഹെയർ ഷോൾ അയൺ ചെയ്തപ്പോ കീറിയ.
ഷോളെങ്ങനാ കീറി? അയൺ ചെയ്തപ്പോ കീറിയതല്ലേ? എന്നാ അങ്ങനെ പറയും. നീ എന്തിനാ ഇതന്നെ ഇടണ?
അല്ലാണ്ട് ഇതൊരു രസാണ് ഇവിടെ ഇങ്ങനെ ഒരു ഹോളൊക്കെ ആയിട്ട്.
എനിക്ക് വേറെ ഡ്രസ് ഇല്ല ഇടാൻ.
എലി വെട്ടിയതാന്ന് തോന്നുന്നത്. ഇത് ഞാൻ അയൺ ചെയ്തല്ല. അപ്പൊ നിങ്ങൾ വരി, ഞങ്ങൾ കാണിച്ച ആവശ്യമില്ല.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഉണ്ടാക്കാം. ഇത് പാസ്തല്ലേ, അല്ലാണ്ട് ഇവിടെ തെറിച്ച് കിട്ടുന്നല്ലോ.
കുക്ക് ചെയ്യുന്നവരെ മൈൻഡ് ഒന്ന്
അതും പറഞ്ഞില്ല,
അത് അത്
അത് തിരിയേണ്ടവര് തിരിയോ,
അതും പറഞ്ഞില്ല.
നവലെ രണ്ടാളെ അഭിപ്രായം മാനിച്ച് ഞാൻ തയ്ച്ചേക്ക.
തിരിയേണ്ടവര് തിരിയോ.
കാരണം ഇതിന് ചെറിയൊരു ഹോൾ
ഇനി ഇതൊന്ന് മാറ്റിയതോ അലക്കന്റെ പിണ്ണാക്ക്.
എന്ത് കാടും തുറക്കല്ലേ തുറക്കല്ലേ അനങ്ങിയ കച്ചറ. ആ എന്തിനാ ആട് കിട്ടാ പോരെ, വേസ്റ്റിൽ കിട്ടാ പോരാനോ?
ആ വേസ്റ്റ് ഒക്കെ എടുത്തിട്ടാ ഇവിടെ ഇതിന്റെ ഇടയിൽ കൂടെ. സോറി ഗൈസ്, അല്പസമയം ഞാനായിപ്പോയി.
ഏ നമ്മളെ ബട്ടറൊക്കെ മെൽറ്റായി
ബട്ടർ മെൽറ്റ് ആയി പോയില്ല, എത്ര നേരമായി പുറത്ത് വെച്ചിട്ട്.
എത്ര നേരമായിരുന്നു അതിനകത്ത്.
അപ്പൊ പറഞ്ഞു കൊടുക്ക് എന്തൊക്കെ നമ്മൾ ചെയ്ത് വെച്ചത്.
അപ്പം ഞാൻ പാസ്ത വേവിച്ച് വെച്ചിക്കണ്, കുറച്ച് ചിക്കന് വേവിച്ച് വെച്ചിക്കണ്, ചില്ലി ഫ്ലെക്സ്, ഉണക്കമുളക് പൊടിച്ച് വെച്ചിക്കണ്, കുറച്ച് വെളുത്തുള്ളിയും.
ആ
പിന്നെ ഇതിലേക്ക് നമുക്ക് ചീസും കൂടിയാണ് വേണ്ടത്. ചീസ് ഫ്രിഡ്ജിലാട്ടോ, ഫ്രഷ് ക്രീമും വേണം.
യെസ് യെസ്. അപ്പൊ ഏതായാലും ഫുൾ വീഡിയോ കണ്ടോളി. നിങ്ങൾക്ക് ഏതായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പാസ്ത കഴിക്കാൻ പറ്റും.
ഉപകാരപ്പെടും, ഉപകാരപ്പെടും.
ഞാനല്ല പറയുന്നേ, ടേസ്റ്റ് ഇല്ല ഞാൻ പറയും, നിങ്ങൾ ബേജാറാണ്ട.
എനിക്കതാണ് ഒരു പേടി. ഇപ്പം എന്ത് പറഞ്ഞാലും എനിക്കൊരു പേടി.
അന്ന് നല്ല രസമുണ്ടായിന്, അതാ ഞാനിങ്ങനെ എന്താ പറയാ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നത്. അതെ, ഓക്കെ.
അത് ചില സമയത്തിലൊക്കെ നന്നാവട്ടുണ്ട്.
യാ, അതെല്ലാവരും അൻ്റെ മാത്രമല്ല, ഷെമീസ് കിച്ചൺ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു വ്ളോഗ് തുടങ്ങിയാലോ നമ്മൾ ഷെമിയെ? അതാ കാണിച്ചു കൊടുക്ക്.
തുടങ്ങാണ്ടോ ഞാൻ ഞാൻ
ഇന്നത്തെ video full cooking base video ആണ്. അപ്പം അത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ.
തീ ഒന്ന് കുറച്ച് വെച്ചോളി, അല്ലാണ്ട് കരിഞ്ഞോ.
ഇത് പുതിയ മോഡൽ ചട്ടിയാ, കറുപ്പില് വെള്ള.
എന്താ അറിയോ, എന്നോട് ഇറക്കോ പറയണ്ട് ചെമ്മിങ്ങ എൻ്റെ പാത്രമൊക്കെ ഒന്ന് എടുത്തിട്ടാണ്. ഈ പാത്രമൊക്കെ പിന്നെ എന്താക്കുക ചെയ്യും, ഉപകാരം നടക്കുന്നുണ്ട്, കാണാൻ രസമല്ലെങ്കിലും അല്ലേ.
അതെ, ഉമ്മ പറയുന്നുണ്ട് ഇവളോട് പാത്രങ്ങളൊക്കെ ഒന്ന് നിനക്ക് മാറ്റിക്കൂടെ.
അപ്പൊ മാറ്റി കുക്കറൊക്കെ വാങ്ങുക.
അത് ഇത്
എനിക്ക് അതിലൊക്കെ ഒന്നും വലിയൊരിതില്ല, ചെപ്പിക്കുണ്ടായി ഓനും ഇല്ലാണ്ടായിക്കണം.
അല്ല, എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ ആ ഇതെടുത്ത് കാണിച്ചോക്ക.
അപ്പം നമ്മൾ
എന്ത് ചെയ്യാനാ
ബട്ടർ മെൽറ്റ് ചെയ്തപ്പോൾ ശേഷം ഞാൻ എന്താ കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒരു മിനിറ്റോളം നല്ലോണം വേവിക്കട്ടോ, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ, പിന്നെ നിങ്ങൾ എന്നെ കുറ്റം പറയരുത്. അതിന് ശേഷം നമ്മൾ ഇതാക്കണ 2 സ്പൂണ് മൈദ ഇതിലേക്ക് ഇടുകയാണേ.
ഇതിന്റെയൊക്കെ പ്രശ്നം എന്താ അറിയോ ഷെമിയെ? ഇനി ഇതാണല്ലോ ഇടത്തെ കൈയാണല്ലോ.
എടുത്ത കൈയായിട്ടാ ഇത് നല്ലോണം നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ പറയും എൻ്റെ കുറ്റം കുറവൊക്കെ.
അപ്പൊ വലത്തെ ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോ ആ എന്റെ കുറ്റം കുറവ്. ഇനി ആ ഭാഗത്തുനിന്ന് എടുത്തോ, ഇവിടെ ഇടത്തെ കയ്യാ
ഇപ്പം മൈദ ശരിയാ. അപ്പം എൻ്റെ കുക്കിങ്ങിനൊക്കെ ഒരു പ്രശ്നം വരൂലേ ക്യാമറമാന്?
ക്യാമറമാന്. കാരണം നമ്മളൊക്കെ വലത്തെ കൈയിന്റെ ആൾക്കാരാണല്ലോ.
ക്യാമറമാനല്ല, കാണുന്നവർക്ക്, വീഡിയോ കാണുന്നവർക്ക്.
കാണുന്നവർക്കും എടുക്കുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ട്, അതിൻ്റെ കറക്റ്റ് ഇങ്ങോട്ട് കാണാൻ പറ്റൂല. അപ്പം മൈദ നമ്മളിത് അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇനി പറഞ്ഞുതരുമോ ഞാൻ ചെയ്യട്ടെ? കാരണം വീഡിയോ എടുക്കുമ്പോ ഒരു ഇത് എന്റെ കൈ ഇങ്ങനെ
ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, അതാ നല്ലത്.
ഈ ഭാഗത്ത് വന്ന് ഈ ഭാഗത്ത് വന്നേക്ക്, ഈ ഭാഗത്ത് വന്നേക്ക്, ഈ ഭാഗത്ത് വന്നേക്ക്.
എന്താ
ബസ് നമ്മൾ എടുക്കുക. ഇനി പറഞ്ഞുണ്ടോ സൈഡിൽ നിന്ന്?
ഞാൻ വേണോ ക്യാമറയില്?
ഇന്ന് ഞാനില്ലാന്ന് പറഞ്ഞതാണ്.
അത് പറയുമ്പോൾ അത് വല്ലാത്തൊരു തൊള്ളുണ്ടാട്ടോ.
എന്നിട്ട് ഞാൻ ഇത് ചെയ്യും, പ്രവർത്തികളൊക്കെ ഞാൻ ചെയ്യും. ഇനി പറഞ്ഞു കൊടുക്കും, ഇനി മെയിനാകുക.
ആ ആ ഞാൻ ഭണ്ടാരി.
ഇനി ആ ഇനി മാസ്റ്റർ പറഞ്ഞോ
മാസ്റ്റർ ആകുക. ഷെഫീഖ് മൈക്കറു.
എൻ്റെ അമ്മ.
പറഞ്ഞോ.
ഇനി ഇതിലേക്ക് പാലൊഴിക്കാം.
ഒഴിക്കണൊന്നും രസമില്ല. ക്യാമറമാൻ കൊയങ്ങ. പിന്നെ നമ്മൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കുക.
പോയി കഴിക്കുക,
പണ്ടാരികളൊന്നും ഇങ്ങനെ കഴിയല്ല കേട്ടോ.
പോയി കഴിക്കുക.
ഇത് നന്ദനം സിനിമയിൽ നടക്കുക പോകാന്ന് പറയുമ്പോലെ. അപ്പൊ നല്ല ഇളക്കി കൊടുക്കുക. നമ്മൾ കട്ട കെട്ടാണ്ട് നല്ല ഇളക്കണേ.
നല്ലോണം. അങ്ങനാണെങ്കിൽ ആദ്യം പറയണ്ടേ?
ആദ്യം പറയാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമ്മള്. ആ
അപ്പം ഇത് മോഹൻലാലും മറ്റേ ശ്രീനിവാസനും സിനിമയില് മറ്റേ ആ അത് രണ്ട് മറ്റേ ഇത് ചിക്കനെ വെച്ചിങ്ങാണ്ട് അതില ആ സിനിമയിലാണോ ചിക്കനെ വെച്ചിങ്ങനെ കൈ കറക്കുക എന്നൊക്കെ പറഞ്ഞു
എനിക്ക് നന്ദനം സിനിമ തോന്നുന്നു. എനിക്കറിയൂല.
അത് വേറെ.
വേറെ പടാല്ലേ?
എങ്ങനെ ഇളക്കല്ലേ, സൗണ്ടൊന്നും വരരുത്. പണ്ടാര് പറയണൊക്കെ കേൾക്കണം. അപ്പൊ നമ്മളിത് നല്ലോണം തെളിച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം.
അപ്പൊ നമ്മൾ മുമ്പിൽ കാണുന്നതാണ് പാൽപ്പായസം.
എടോ കണ്ണെറ്റിക്കല്ലേ, ഞാൻ കേടെന്നൊക്കെയാണെങ്കിലേ.
ഇത് കേടന്ന് എനിക്കൊന്ന് പഠിക്കുക മോളെ.
എന്താ എനിക്കത് വെക്കാനൊന്നുമില്ല.
എന്താ ഇത് കട്ടായി വന്ന്
നല്ലോണം കുറുകി വരുന്നേരം നമ്മളിതിലേക്ക്
കുറുകി. ഓ എന്റെ കയ്യ നടന്ന് മാറിയപ്പോ തന്നെ കേട്ടോ.
ഈ പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ച പാസ്ത
ക്യാമറമാൻ കഷ്ടപ്പെടുക ഷെമി, ആ ഭാഗവും ഈ ഭാഗവും കയ്യൊക്കെ ആയിട്ട്.
അതന്നെ.
ഓ
അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് ഇതാക്കണ മുളക് അല്ല മുളക് സോറി കേട്ടോ, കുരുമുളക് ഉപ്പിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പകരം നമുക്ക് വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ പിന്നെ ചിക്കൻ്റെ ആളാണല്ലോ ഞാൻ പ്രത്യേകിച്ച്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഞാനോ അടക്ക്.
ഉപ്പ് കുറവുണ്ട്. എല്ലാത്തിലും ഞാൻ വേണ്ട എന്ന് നോക്കിയിട്ടിടാം.
എന്താ അറിയോ, എനിക്ക് ചെറിയ പ്രശ്നതാ. ഉപ്പ് വളരെ കുറവാ. ഉപ്പിട്ട് കൊടുക്കണതാ.
ഉപ്പിട്ടെടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിൽ ക്രീം നല്ല ടൈറ്റായി വരികയാണെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ചീസൊക്കെ വേഗം തോലൊഴിച്ച് വെക്കണ്ടെങ്കിൽ പിന്നെ പണ്ടാരിയാക്കി കുത്തിരുന്നതിനു കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക, കാരണം എന്നാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടുമല്ലോ. ചേച്ചിയില്ല, സാധാ ഞാൻ ബ്രെഡിലൊക്കെ നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന ചീസാട്ടോ എടുത്തത്. ഫ്ലെയിം ഞാൻ നല്ലോണം കുറച്ച് വെച്ചിക്കണേ. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
കളറ് മാറണ്ട ഷെമി, ഓരോ പൊടിനെ കൊണ്ട്.
ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ കുരുമുളകായത് കൊണ്ട് കുറച്ച് കളർ മാറും. നമ്മൾ വീട്ടിലല്ലാതെ കുരുമുളകിൻ്റെ മണി വാങ്ങി പൊടിച്ചിട്ടാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതായത് കുത്തി കുത്തി ഇങ്ങനെ ഇട്ടുന്ന സാധനം അല്ലേ?
ആ പൊടിച്ചിടുന്നത് നമ്മളൊക്കെ റെഡിമെയ്ഡുകാരാണല്ലോ.
ഞാനൊക്കെ മറ്റേതാ നാച്ചുറൽ.
ഏത്? കുറച്ച് എരിവിനനുസരിച്ചിട്ട് എത്ര വേണ്ടാന്ന് തോന്നിക്ക്.
എരിവ് അധികം വേണ്ട. ഞങ്ങൾ അറബികൾ അധികം എരിവ് ഉപയോഗിക്കില്ല. മതി.
അറബിയ.
ആര്?
ഞങ്ങൾ അറബികൾ അങ്ങനെ എരിവ് ഉപയോഗിക്കില്ല.
എന്താ ചെയ്യാ, എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടി പാലൊഴിക്കേണ്ടി വരുമെന്നല്ലേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
എനിക്ക് തോന്നേ ഉള്ളൂ, എനിക്ക് ഉറപ്പാ.
ഇന്നാളിങ്ങനെ ഒന്നല്ലേ എന്നല്ലേ പറഞ്ഞേ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആയോ?
രസമുണ്ടോ?
അവിടെ
ഉപ്പ് നോക്കാം.
ചിക്കൻ ഇല്ല.
ചിക്കനും കൂടിയൊക്കെ കൂട്ടിയെടുക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
രസമല്ലേ? ഇനി എരിവ് വേണോ? ചില്ലി ഫ്ലെക്സ് തന്നെ ഇടണോ? ഇപ്പൊ സാറ് പറയും പോലെ.
എനിക്കറിയില്ല, അത് ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കത് ഇഷ്ടമായി.
ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായോ? ബാസ ഒന്ന് നോക്കുന്നോ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കണ്ട.
അവന് ഇത് റെഡിയാക്കി എടുത്തുവെച്ചോ, എന്നിട്ട് നമ്മൾ നോക്കാം. അതിലത് പാല് ചേർക്കുന്നില്ലേ?
അത് ചേർക്കണോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെ തന്നെ പോരെ. അത് കുറച്ച് ലൂസായി കിട്ടാനാ.
അതെ, ആക്കണാക്കിയോ?
ലൂസാക്കണോ? ഞാനാണോ പറയേണ്ടത്?
അല്ല, ഞാൻ എന്താ അവളോട് പറയണ്ടേ, ആക്കണ ആക്ക്. കാരണം വീഡിയോയില് കാണാൻ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്ക് കുറച്ച്
പക്ഷേങ്കില് വീഡിയോയില് കാണുമ്പോ ഒരു
എന്നാ ചോദിക്കണ്ടെന്ന് പറയും.
രസം.
രസമാണെന്നുണ്ടെങ്കിൽ ലൂസായി നിൽക്കേണ്ടി വരും.
പിന്നെ ലൂസായിട്ടാണ് ചിലരുണ്ടാക്കുക. ചിലർക്ക് ഇങ്ങനെ കോരി കുടിക്കുക പാസ്തയും കൂടി തിന്നാ. എനിക്കിങ്ങനാണ് ഇഷ്ടം. പെട്ട്.
എനിക്കും അങ്ങനെ ഇഷ്ടം. എടുത്തോ, റെഡിയാ.
ഓക്കെ, ചായ കുടിച്ചു കഴിഞ്ഞോ?
എൻ്റെ മോനെ.
ആദ്യമായിട്ടായിരിക്കും പാസ്തക്ക് ചായ കുടിക്കുന്ന ഒരു മനുഷ്യന്.
പക്ഷെ പാൽച്ചായ കോഫി അല്ലേ പാസ്തൊക്കെ എല്ലാവരും കഴിക്കുക. ഇതാ നോക്ക്, മുമ്പാസ കാണിച്ചു ഷെമി ഇതാ ഒരുക്കി
ജ്യൂസാ. അങ്ങനെ സ്വാദിഷ്ടമായ ഒരുക്കി കൊണ്ടുവന്ന.
ഒരുക്കി കൊണ്ടുവന്നിരിക്കും ഷെമി. നല്ല അടിപൊളി പാസ്ത.
ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഒരു മല്ലിച്ചപ്പൊക്കെ വെച്ചതാട്ടോ രസത്തിന്. ഇനി പള്ളയിലായാലും വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ അങ്ങോട്ടിരിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സ്വാദിഷ്ടമായ പാസ്ത. ഇന്നത്തെ ഫുഡ് തന്നെ ഇതാണ് ഞങ്ങൾക്ക്.
രാവിലത്തെ ബ്രഞ്ച്, രാവിലത്തെ ബ്രഞ്ച്.
യെസ്, ഓവറാക്കി കൊളാക്കണ്ട. ആണോ തിന്നോക്കട്ടെ. എനിക്ക് പിന്നെ അങ്ങനെ കുത്തി തിന്നാലൊന്നും പറ്റൂല, കോരി തിന്നാലേ പറ്റൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കൊത്തി തിന്നാ കുറച്ചേ കിട്ടുള്ളൂ.
ആ
ചിക്കനും കൂട്ടി കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്
അല്ലെങ്കിൽ വെജിറ്റബിൾസും സ്വീറ്റ് കോണൊക്കെ ഉണ്ട് എല്ലാവരും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതൊക്കെ വേണോ? ഒക്കെ വേണമെങ്കിലോ? വേണോ? വേണമെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി തിന്നോളി. അപ്പുറത്ത് എന്തോ ആവുന്നുണ്ട്. ചിക്കനൊക്കെ സൈഡിലാണല്ലോ. ഞാൻ എന്ത് പണിയാ ചെയ്ത്?
അങ്ങനെയാണല്ലോ ഉണ്ടാവുക.
അത് കിട്ടില്ല.
അല്ല ഷെമി, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ?
എനിക്ക് കുറച്ചും കൂടി എരിവ് വേണ്ടി. എന്നിട്ട് ഞാൻ എന്താ എരിവുള്ള ഭാഗം ഇങ്ങനെ എടുത്ത് തിന്നാട്ടോ.
ഷെമിയെ,
ഇപ്പം ഡൗട്ട് വയ്ക്കാറ്.
ചിക്കൻ കൂടുതൽ ഇട്ടാൻ തന്നാ?
ചിക്കൻ കൂട്ടാതെ.
ഇത് ചിക്കൻ നല്ല ടേസ്റ്റ്.
ചിക്കൻ കൂടുതലുണ്ടാ ചിക്കൻ കുറേ ഉണ്ടാവും.
ചില ആൾക്കാർ കുറേ മസാലകൾ
ഷെഫിക്ക് തീരെ ചിക്കൻ ഇഷ്ടമില്ല. ഞാൻ ചിക്കൻ കുറച്ചിട്ട് ഇതിലത്തെ അതും ഇഷ്ടം പോലെ നല്ല മെലിയും ഇത് തിന്നാൽ. ചീസും ബട്ടറൊക്കെ ആണല്ലോ.
കടിക്കൂലേ? എനിക്ക് പ്രശ്നമില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളൊക്കെ ഇപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ വിചാരിക്കും ഇതെന്തോ സംഭവമാണ്, നമുക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലാന്ന്. എനിക്ക് കഴിഞ്ഞിരിക്കണ നിങ്ങൾക്കും കഴിയും. വേഗം പോയി പാസ്ത വാങ്ങാം, ചീസ് വാങ്ങാം, ബട്ടർ വാങ്ങാം, പാല് വാങ്ങാം. അതൊക്കെ പുര ഉണ്ടാവുമല്ലോ.
എനിക്ക് നല്ല ഇഷ്ടമായി സാധനം.
കുരുമുളകും
ഇന്ന് തന്നെ പോലെ വീഡിയോ കാണുന്ന ഓളുമാര് ഭർത്താക്കന്മാരെടുത്തിട്ട്
ഇടങ്ങേറാക്കും. ഇത് മിണ്ടണൊന്നുമില്ല, തിന്നെന്നാ.
അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഞങ്ങൾ മനസ്സിലായി. ഇനി നിർത്തി ഇതൊക്കെ ഒന്ന് സംസാരിക്കും, മനുഷ്യന്മാർ കാണൂലേ.
ആ വീഡിയോ എടുക്കുന്നുണ്ട് എൻ്റെ.
ആ വീഡിയോ എടുക്കണ്ടേ.
ആ
ചാടിക്കട്ടെ.
എനിക്ക് തോന്നുന്നു പത്തിരിയൊക്കെ ഉണ്ടാക്കണേക്കാട്ടി എത്ര എളുപ്പം ഇതുണ്ടാക്കണ.
എളുപ്പം. പക്ഷെ എന്നും മടുക്കും.
എടുക്ക്
എടുക്ക് പിന്നെ പറഞ്ഞ തടിയും മെലിയൂ.
തടി കൂടൂലേ?
എടുക്കൊക്കെ ഒന്ന് നല്ല അശ്വിനൊക്കെ ചിലപ്പോൾ നല്ല ഇഷ്ടമായിരിക്കും. ഞാൻ കൊടുത്തു നോക്കാം.
ആവശ്യത്തിന് ഇഷ്ടമുണ്ടാവട്ടത്.
ഒരു ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കുക.
രാത്രിയൊക്കെ പറ്റും.
പക്ഷെ ഉച്ചക്ക് എന്തായാലും ചോറ് തന്നെ വേണം അല്ലേ? റൈസ് തന്നെ കഴിക്കുമ്പോ അല്ലേ നമുക്കൊരു ബലം കിട്ടും.
നമ്മക്കൊരു വിശ്വാസം വരും നമ്മളെന്തോ തിന്നണ്.
എന്താ തിന്നിക്കണേ. പക്ഷെ അങ്ങനല്ല, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചോറൊക്കെ നമ്മൾ ശരിക്കും ഉപ്പേരി കഴിക്കും പോലെ കുറച്ചേ കഴിക്കാവൂ അല്ലേ?
നമുക്കൊക്കെ എന്നോ വന്ന മെത്തേഡാണ്, ഞമ്മക്ക് ഇങ്ങോട്ട് എത്തിയില്ല, നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയായില്ല.
ചോറ് ഉപ്പേരിയൊക്കെ. അല്ല, എന്നോ വന്ന മെത്തേഡായിട്ടല്ല, ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതാ, അത്രേ ഉള്ളൂ.
ഞാൻ കാണുമ്പോ ഒക്കെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ
അല്ലാണ്ട്
രാത്രി കഴിക്കേണ്ട ഫുഡ് എന്താ അറിയോ?
കാണും.
ഉം.
റോബസ്റ്റ് പഴം.
ഇനി അതന്നാല്
പറയട്ടെ, തൈരിലിട്ട ചിക്കൻ്റെ പീസ് ഇതാ രാത്രി കഴിക്കേണ്ടത്.
ഉം.
ഇന്ന് തൊട്ട് ഞാൻ അങ്ങനെ ചെയ്യാം. ഞാൻ ഒന്നും വിചാരിക്കും ഓരോ വീഡിയോ കാണുമ്പം
ഇതെന്തിനാ?
കുറയ്ക്കണോ കുറയ്ക്കണോ.
ഇതെന്തിനാ?
അത് ഞാനൊരു വീഡിയോ കാണാൻ വെറുതെ വെച്ചെന്നല്ലോ.
ഇനി അത് കൂട്ടി കഴിച്ചു നോക്ക്.
ആ അതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും.
കഴിച്ചു നോക്കുക.
ആ, അതൊരു ചിക്കൻ്റെ പീസും.
അപ്പം എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നെ പറ്റിക്കരുത്.
ഇത് കിട്ടാനല്ലോ. പിന്നെ അതുപോലെ
ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയും.
നിങ്ങൾ ഇതുണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് നല്ലതാ, നിങ്ങളെ ഫീഡ്ബാക്ക് പോലെ ഉണ്ടാവും ബാക്കി. അങ്ങനെയാണ് ഷെമി പുതിയൊരു കുക്കിംഗ് ചാനലൊക്കെ.
തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നൊക്കെ എനിക്ക് ഇൻട്രോ എടുക്കുമ്പോൾ എന്തോ ഒരു മടിയായിരുന്നു. നന്നായും കൊണ്ടൊരു സന്തോഷമായിട്ടോ. അപ്പം മടിയൊക്കെ മാറി. അപ്പം ഷെഫിനോട് ചോദിച്ചു, ഇനി സ്വന്തമായിട്ട് ചാനലൊക്കെ തുടങ്ങിക്കാണ് എന്തേതാ ചെയ്യുക? ഞാൻ പറഞ്ഞു അങ്ങനത്തെ ദിവസം ഞാൻ നിർത്തും.
ഒരു മിനിറ്റ്.
എല്ല്.
ഇവിടെ തന്നെ വെക്കൽ, എനിക്ക് കാണിച്ചു തരണ്ട. എന്തോ കിട്ടിയാൽ അങ്ങനെ അങ്ങോട്ട് കാണിച്ചു തരും.
അതാണ് സ്നേഹം.
അതാണ് ഭയങ്കരമായ സ്നേഹം. എത്ര വേണ്ട സ്നേഹം. അപ്പോൾ അങ്ങനെ കാണും.
ഇതിക്ക് വലിയ റോളില്ലായിട്ടാട്ടെ ഞാൻ സംസാരിക്കാത്തത്. ഷെമിയാണ്.
നല്ല കേട്ടോ ടേസ്റ്റോട് തിന്ന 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 നിർത്തുന്നില്ല.
തിന്നൂല.
കണ്ടെടുക്കി വയറ് പറഞ്ഞ്. അതാണ് ശരിക്കും ഇഷ്ടമുള്ള ഫുഡാ കൊച്ചിക്കോയ. തിന്നുന്ന കണ്ടാ കൊയക്കാവും. ഞാനത് ഗ്ലാസ്സിൽ ഒഴിച്ചാ കുടിക്കല്. എനിക്കതിൻ്റെ അവിലൊന്നും പറ്റൂല.
കൊച്ചിക്കോയെ അങ്ങനെ നല്ല കുടിക്കലുട്ടോ.
ഇങ്ങനെ കുടിക്കണത് ഇങ്ങനെ
അവിലൊക്കെ ഇട്ട് ഇങ്ങനെ
എനിക്ക് കൊച്ചിക്കോ എല്ല് ഇഷ്ടമൊന്നുമില്ല.
നിർത്താ. പിന്നെ നല്ല നല്ല തിന്നുന്നുണ്ട്.
കഴിക്കാൻ കിട്ടിയാ അങ്ങനെ കുടിച്ചോണ്ട്
അതെന്ന് വെച്ചാല് കഴിക്കുമ്പോ എല്ലാരും വരുമ്പോ ഒരു രസാണല്ലോ.
ജസ്റ്റ്.
ആരാക്ക.
അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. എന്താ പറയുക, എല്ലാവരും കുടുംബക്കാരും എല്ലാവരും കൂടി കൂടി നിൽക്കുന്ന ഞാൻ ഫുഡോ അല്ലെ ഫ്രണ്ട്സ് ആയാലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അങ്ങോട്ട് ഉഷാറാക്കി ആരാക്കും. അത് ഫുഡോ ഇഷ്ടം കൊണ്ടല്ല, നമ്മൾ അവിടെ ഒരു വൈബാക്കുക, വൈബ് ക്രിയേറ്റ് ചെയ്യുക.
വൈബിൻ്റെ ആളാ,
അത് അത്രേ ഉള്ളൂ. അത് ചില ആൾക്കാർ, ഇന്നെ അറിയാത്ത ആൾക്കാർ എന്താ ചെയ്യുക അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും അല്ലേ?
വൈബിൻ്റെ ആളാ. പിഷ്കൻ പിഷ്കനാ.
അങ്ങനെ ചിലപ്പോൾ തോന്നില്ല അറിയാത്ത ആൾക്കാർക്ക്.
ഇവൻ ഓവറാക്കുന്നു നോക്കാം. എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു ആദ്യം അമ്മ തറവാട്ട് നിനക്കെടുക്ക് ചിക്കനൊക്കെ ചുടല്ലേനോ.
പിന്നെ
ഓ എൻ്റെ അമ്മ വീത് വീത് ചുട്ടെടുത്ത് കിട്ടും. എപ്പോഴാ 12:30 1 മണി
ഇപ്പം എന്താ എനിക്ക് തോന്നുന്നത്? ആദ്യം എനിക്ക് തോന്നലുണ്ടായിരുന്നാണ്, ഇപ്പം എന്താ തോന്നുന്നത്?
പോവും തോന്നില്ല.
എന്നാലും രണ്ടക്ഷരം എന്തെങ്കിലും തോന്നും.
തോന്നാനും വേണ്ടത്.
അപ്പോൾ ഏതായാലും ഈ പാസ്ത ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മന്തി റെസിപ്പി നമ്മൾ കൊടുക്കാം അല്ലേ?
മന്ദിരത്തിൽ എന്തായാലും കൊടുക്കും.
മന്തി അടിപൊളി കേട്ടോ.
ഇപ്പൊ പാസ്തേ
പാസ്ത ഓക്കെ തിന്നു, ഞാൻ അറിയാണ്ട് തിന്നു.
ആ എന്തോരം തിന്ന്
ഏതാ മക്കളെ,
തെളിവുണ്ട് ഏതായാലും. ഇല്ലാന്ന് എനിക്ക് അറിയാം.
അറിഞ്ഞുകൊണ്ട്
ഞാൻ രാവിലെ പത്തിരി കഴിക്കായിട്ടാണോ എന്ന് എനിക്ക് അറിയൂല. ചുമ വരുന്നോ? ചുമ വരുന്നോ?
ചുമ 2 ദിവസമായിട്ട് എന്തോ ഒരു ചുമ ചുമച്ചു വരാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഗൈസ് അങ്ങനെ ഫീഡ്ബാക്ക് ഇറക്കി ഏതായാലും ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഏതായാലും അല്ലേ ഷമിയെ, ബൈ ബൈ പറയട്ടെ. അതെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ ഏതായാലും ഞാൻ ഇത് കഴിക്കട്ടെ, പിന്നെ അതുപോലെ മുബാസിന് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഏതായാലും നാളെ കാണാം കേട്ടോ. Bye bye, Tata.